ഹായ്, താമര എങ്ങനെ നടാമെന്ന് നോക്കാം. കണ്ടോ, എന്റെ വീട്ടുമുറ്റത്തെ താമര കണ്ടോ? നിങ്ങളുടെ വീട്ടുമുറ്റത്തും ഇതുപോലെ വേണ്ടേ? എങ്കിൽ വരൂ, നോക്കാം നമ്മൾക്ക്. ഇതൊരു 15 ലിറ്റർ വെള്ളം പിടിക്കുന്ന പ്ലാസ്റ്റിക് പാത്രമാണ്. ഇതിലേക്ക് ചാണകപ്പൊടി, എല്ലുപൊടിയാണ് വളമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. ആദ്യം എല്ലുപൊടി ഇടാം. ഒരു രണ്ട് പിടിയോളം എല്ലുപൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിന് ശേഷം ചാണകപ്പൊടി, ചാണകം പൊടിച്ചതാണ്, ഉണക്കി പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണാണ് ഉപയോഗിക്കുന്നത്. ആ മണ്ണ് ഞാൻ ഉപയോഗിച്ചത് പുഴക്കരയിൽ നിന്നെടുത്ത മണ്ണാണ്. നല്ല പൊടി പൊടിയാക്കി എടുക്കണം. അതിൽ കല്ലൊന്നും പാടില്ല. ഒരു കാൽ ഭാഗത്തോളം ഉപയോഗിക്കുക മണ്ണൊരു കാൽ ഭാഗത്തോളം മണ്ണ് ഉപയോഗിക്കുക. അതിനുശേഷം താമര നടുന്നത് അതിന്റെ വേര് ഭാഗം അടിയിലേക്കും ഇതൾ വരുന്ന ഭാഗം മേലേക്കുമായി ഒരു സൈഡാണ് നട്ടു കൊടുക്കേണ്ടത്. ഇതുപോലെ മണ്ണ് നീക്കിയ ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് മണ്ണിടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, അതിന്റെ മുള വരുന്ന ഭാഗം മണ്ണിൽ മൂടാൻ പാടില്ല. ഇനി മെല്ലെ ഒന്ന് മണ്ണ് അതിലേക്ക് വെച്ച് കൊടുത്ത് മെല്ലെ പ്രസ് ചെയ്യുക. മെല്ലെ പ്രസ് ചെയ്തതിന് ശേഷം അങ്ങനെ വെക്കാതെ പൊങ്ങി വരുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയൊരു കല്ല് വെച്ച് കൊടുത്താൽ മതി. ചെറിയൊരു കല്ല് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഇല വെച്ച് മെല്ലെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇല വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ മണ്ണ് ഇളകാതിരിക്കാൻ വേണ്ടിയാണ്. മെല്ലെ ഒഴിച്ച് കൊടുക്കാം. തിരക്കിട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഇത്രയും വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് താമര വിരിയട്ടെ. നിങ്ങൾ റെഡിയല്ലേ?